അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ചെയ്യാനുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഈ നൂല് വെച്ചിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ആ വിഷ്ണു ചേട്ടാ, ഇതിനകത്തൊരു വീഡിയോ കണ്ട് ചേട്ടൻ്റെ ഇവിടെ ഇങ്ങനായിട്ടൊരു പാലുണ്ണിയില്ലേ, അത് നമുക്ക് കരിച്ചു കളയണമെന്ന് ഇങ്ങനെ പറഞ്ഞില്ലേ?
ആ ആ കരിച്ചു കളയാം, നമുക്കൊരു സമയം സമയം കിട്ടാൻ പോവാം.
അല്ല, ഇതിനകത്ത് ഞാൻ ഒരു വീഡിയോ കണ്ട് നമ്മൾ നൂല് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ പുരികമൊക്കെ thread ചെയ്യത്തില്ലേ, അതേപോലെ paalunni ദേ ഇങ്ങനെ നമുക്ക് thread വെച്ചിട്ട് എടുക്കാൻ വേണ്ടി പറ്റും.
ആ,
അതേപോലെ ഒന്ന് എടുത്താലോ?
വേദനയായിരിക്കും.
നമുക്കൊന്ന് നോക്കാം.
ആ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ thread മാത്രം യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് റിമൂവ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തുടക്കത്തിലുള്ളൊരു പാലുണ്ണിയാണെങ്കിൽ അത് നമ്മുടെ ദേഹത്തോട് പറ്റിയിരിക്കുമായിരിക്കും. അപ്പോൾ അതൊക്കെ ഈ ഒരു thread വെച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് കുറച്ചും കൂടി ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു thread മെത്തേഡ് യൂസ് ചെയ്യാമെന്ന് കരുതിയത്.
നൂല് പൊട്ടിപ്പോയ വിഷ്ണു ചേട്ടാ.
അപ്പോൾ ആദ്യം നമ്മൾ നടത്തിയ അറ്റംപ്റ്റിൽ നമ്മുടെ നൂല് പൊട്ടിപ്പോയിട്ടുണ്ട്. കാരണം നമുക്ക് ആ ഒരു നൂല് പിടിക്കുന്നതിൻ്റെ വശം അറിയാത്തതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് റൗണ്ട് ചീറ്റിപ്പോയ സ്ഥിതിക്ക് സെക്കൻഡ് റൗണ്ട്.
അപ്പോൾ പിരികമൊക്കെ thread ചെയ്യുന്നവരാണ് നൂല് ഉപയോഗിച്ചെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കാം.
പോയോ?
അങ്ങനെ നമ്മൾ ആ ഒരു വീഡിയോയിൽ കണ്ടതുപോലെ വിജയകരമായിട്ട് thread ഉപയോഗിച്ചിട്ട് ഇത് ഈസി ആയിട്ട് ഈ ഒരു paalunni നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ സംഭവം പോയിട്ടുണ്ട്. പൈസ എടുത്തോ, ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാന്ന്.
ചെറിയൊരു വേദനയുണ്ട് കേട്ടോ.